ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ അമ്മയുടെ ശ്രാദ്ധമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരിക്കലായിരുന്നു. ഇന്ന് ഞങ്ങൾ മണപ്പുറത്ത്, ആലുവ മണപ്പുറം പ്രസിദ്ധി കേട്ടതാണല്ലോ. അപ്പോൾ ആലുവ മണപ്പുറത്താണ് ഞങ്ങൾ എല്ലാ കൊല്ലവും കർമ്മങ്ങൾ ചെയ്യാറുള്ളത്. കാരണം ഞാൻ ആലുവയിലാണ്, അവർ തൃശ്ശൂർ എന്നാണ്. അനിയത്തിമാർ രണ്ട് പേരുണ്ട്. രണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ചെയ്യുന്ന, മൂന്ന് പെൺമക്കളാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുമാണ് ചെയ്യണത് കർമ്മങ്ങളൊക്കെ. പിന്നെ ഒരു ബ്രദറുണ്ട്, ബ്രദറിന് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അമ്പലത്തിൽ ഇതിവിടെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ജഡായു, രാവണൻ സീതയെ കട്ടുകൊണ്ട് പോകുമ്പോൾ ജഡായു വന്ന് രക്ഷിക്കാൻ നോക്കുന്നൊരു കഥയുണ്ടല്ലോ. അപ്പോൾ ആ ജഡായുവിൻ്റെ ചിറക് വെട്ടി വീഴ്ത്തി വെട്ട് വെട്ടുമ്പോൾ ഇവിടെ ഈ ആലുവ മണപ്പുറത്താണ് ജഡായു വീഴുന്നത്, ജഡം വീഴുന്നത്. അപ്പോൾ അവിടെയാണ് ഈ മണപ്പുറത്ത് വെച്ച് ആണ് ചിത കൂട്ടിയിട്ടാണ് സംസ്കരിക്കുന്നത്. അതാണ് ഒരു ഐതിഹ്യം. അതുകൊണ്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നാനാ ഭാഗത്തു നിന്നും ജനങ്ങൾ വരും. ശിവരാത്രിയുടെ സമയത്തൊക്കെ എല്ലാവരും കർമ്മങ്ങൾ ചെയ്യാൻ, പിന്നെ അതേമാതിരി കർത്തവാവിന് ഒക്കെ ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ പാലത്തിനാണെങ്കിലും ഒരു ഐതിഹ്യമുണ്ട്. അതായത് നൂറ്റിയെട്ട് ദിവസം കൊണ്ടാണ് ആ പാലത്തിൻ്റെ പണി പൂർത്തിയായത്. ശിവൻ ശിവമന്ത്രം എന്ന് പറയുന്നത് നൂറ്റിയെട്ടാണല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ് വിശ്വാസികളുടെ ഒരു വിശ്വാസമാണ് അത്. ഈ നൂറ്റിയെട്ട് ദിവസം കൊണ്ട് തന്നെ ഒരു പാലവും ഇങ്ങനെ നടപ്പാലാണെങ്കിലും ഇത്രയും ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്നാണ് എല്ലാ പഴമക്കാരും എല്ലാ പഴമക്കാരെല്ലാവരും പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഹോട്ടലെന്ന് പറഞ്ഞാൽ അന്നപൂർണ്ണ, നായന്മാരുടെ ഹോട്ടലാണ്. ഞങ്ങൾ ഇവിടെയാണ് വർഷങ്ങളോളം ഞങ്ങൾ ഇവിടെ തന്നെയാണ് കഴിക്കാറുള്ളത്. നല്ല മസാല ദോശ കിട്ടും. വടയാണെങ്കിൽ നല്ല ക്രിസ്പി കറി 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 എന്നുള്ള കറി കറി നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ്, നല്ല അടിപൊളി വടയായിരുന്നു കേട്ടോ. വട ലാസ്റ്റാണ് വാങ്ങിച്ചത്, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ കണ്ടോ എന്താ രസം മസാല ദോശ. അത് വിശന്നിരിക്കുകയായിരുന്നു, തലേ ദിവസം ഒരിക്കലല്ലേ. നൊയമ്പൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പിറ്റേ ദിവസം വന്ന് കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ആ വിശപ്പൊക്കെ തീർത്തിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോയതിന് ശേഷം ഞങ്ങളൊരു കുഞ്ഞ് sadya ഒരുക്കി, ഒന്ന് രണ്ട് കറികളും ഒരു പാലടയും വെച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊന്ന് ചെറിയൊരാഘോഷം നടത്തി. അവരിനി നാളെ തിരിച്ച് പോവുള്ളൂ. അപ്പോൾ ഒരാൾ തൃശ്ശൂർ, ഒരാൾ രണ്ടാളും തൃശ്ശൂർ തന്നെ, ഒരാൾ കുന്നംകുളത്ത്, ഒരാൾ തൃശ്ശൂർ കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ അവിടെയാണ് വീട്. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്ത് ഇങ്ങനെയൊക്കെ വല്ലപ്പോഴാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. എന്തെങ്കിലും ആഘോഷങ്ങൾക്ക് അല്ലെങ്കിൽ കല്യാണങ്ങൾക്ക് ഒക്കെയാണ് ഇങ്ങനെ കണ്ടുമുട്ടുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു, ഒരു പാലടയും വെച്ചു. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, അമ്മയുടെ ആത്മാവിന് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിയലാണ് കേട്ടോ, അവിയൽ പാലട.
രണ്ട് മൂന്ന് കാരണന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കറികളൊക്കെ വെക്കാമായിരുന്നു. പക്ഷേ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളധികം കറികളൊന്നും വെച്ചില്ല. അങ്ങനെ ചെറിയൊരു sadya തട്ടിക്കൂട്ടി ഊണ് കഴിഞ്ഞു. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. Thank you so much. Thanks for watching video. Bye.